പൊന്നാനിയിൽ അഭിഭാഷകയെ ആക്രമിച്ച് മാല പൊട്ടിക്കാൻ ശ്രമം, പ്രതി പിടിയിലായി. പൊന്നാനി കോൺവെന്റിനടുത്തുള്ള അഡ്വക്കേറ്റ് ധനലക്ഷ്മിയുടെ വീട്ടിൽ രാത്രിയിലെത്തി പതിഞ്ഞിരുന്ന് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച ശേഷം മാല പൊട്ടിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിയായ അന്യസംസ്ഥാന തൊഴിലാളി ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ സൗരവ് രഞ്ജിത്തിനെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ പത്തൊൻപതാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. കേസിൽ പരിസരത്തെ സി സി ടി വികളും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതി പോലീസിന്റെ വലയിലായത്. പ്രതി ഇവരുടെ വീട്ടിലും പരിസരത്തും നിത്യ സന്ദർശകനായിരുന്നു. ഇവരുടെ വീടിനോട് ചേർന്നുള്ള ഹോട്ടലിൽ ജോലിക്കാരനാണ് പ്രതി. അന്നേ ദിവസം ഹോട്ടലിൽ ജോലിക്കെത്താതെ അവധിയിലായിരുന്നു. സംഭവം ഹോട്ടലിലെ ജോലിക്കാരനായ മറ്റൊരു അന്യസംസ്ഥാന തൊഴിലാളിയെ ഫോണിൽ വിളിച്ച് തിരക്കിയതായി അഭിനയിച്ച് സംഭവസ്ഥലത്തേക്ക് വിവരം അറിഞ്ഞെത്തിയ ആളെ പോലെ ഓടിയെത്തുകയും സംശയിക്കപ്പെടാതിരിക്കാൻ പരിസരത്ത് മോഷ്ടാവിനെ തിരയുന്ന സംഘത്തോടൊപ്പം ചേരുകയും ചെയ്തിരുന്നു. കറുത്ത തൊപ്പി ധരിച്ചാണ് പ്രതി കൃത്യത്തിനെത്തിയത്. ഈ തൊപ്പി പ്രതിയുടെ താമസ സ്ഥലത്ത് നിന്ന് പോലീസ് കണ്ടെടുത്തു. പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ എസ് അഷ്റഫിന്റെ നേതൃത്വത്തിൽ S I Bibin, C V Shijimon, A S I Elizabeth, senior civil police ഓഫീസർമാരായ നാസർ, S Prashant Kumar, civil police officer Soumya, Malappuram ജില്ലാ പോലീസിന് കീഴിലുള്ള വിരലടയാള വിദഗ്ധരായ റുബീന, വിമൽ എന്നിവരടങ്ങുന്ന ശാസ്ത്രീയ അന്വേഷണ സംഘവും പ്രത്യേക അന്വേഷണ സംഘവും കൂടിയാണ് പ്രതിയെ പിടികൂടിയത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പൊന്നാനി സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു.